നമസ്കാരം. വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരുമകളും congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്ന padmaja ആത്മഹത്യക്ക് ശ്രമിച്ചത് വലിയ വാർത്തയാവുകയാണ്. സംഭവത്തെ തുടർന്ന് congress നേതൃത്വം വെട്ടിലായിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് എൻ എം വിജയനും മകൻ ജിജേഷും വിഷം കഴിച്ച് മരിച്ച സംഭവമുണ്ടാവുന്നത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് padmaja congress നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നത്. നേതാക്കൾ വാക്കുപാലിച്ചില്ലെന്നും താൻ ദുരിതത്തിലാണെന്നും അവർ ആരോപിച്ചിരുന്നു. രണ്ടര കോടി രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നതായും പാർട്ടിയിൽ നിന്ന് ലഭിച്ചത് ഇരുപത് ലക്ഷം രൂപ മാത്രമാണെന്നും padmaja അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മരണപ്പെട്ടാൽ മാത്രമേ പാർട്ടി നീതി ലഭ്യമാക്കൂ എന്നവർ വേദനയോടെ ചോദിച്ചിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ padmajaയെ സുൽത്താൻ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ കഴിയുന്ന ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് സംഭവ സ്ഥലത്തു നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ congress നേതൃത്വം കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് padmaja വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇവർ ഉയർത്തിയത്. എൻ എം വിജയനുണ്ടായ സാമ്പത്തിക ബാധ്യതകൾ ജൂൺ മുപ്പതിനകം തീർക്കാമെന്ന് പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയിരുന്നെങ്കിലും ഇത് പാലിക്കപ്പെട്ടില്ലെന്ന് padmaja ആരോപിച്ചു. ഭർത്താവ് വിജേഷ് ചികിത്സയിലായിരുന്നപ്പോൾ സഹായം ലഭിച്ചില്ലെന്നും ആശുപത്രി ബിൽ അടയ്ക്കാൻ വാഗ്ദാനം ചെയ്ത തുക പോലും നൽകിയില്ലെന്നും അവർ പറഞ്ഞു. പാർട്ടി പ്രസിഡന്റ് ധാരണാപത്രം പഠിക്കാൻ വാങ്ങി വെച്ചിരിക്കുകയാണെന്നും സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ congress ഇല്ലാതാക്കുകയാണെന്നും padmaja പറഞ്ഞു. തങ്ങൾ താമസിക്കുന്ന വീട് പോലും ബാങ്കിൽ പണയത്തിലാണെന്നാണ് padmaja അറിയിച്ചത്. congress പാർട്ടിയോടുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടതായും അവർ പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യതകൾ കഴിയുന്നത്ര വേഗത്തിൽ തീർക്കുമെന്ന് നേതാക്കൾ വാക്ക് നൽകിയിരുന്നെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് padmajaയുടെ ആരോപണം. T Siddique M L A ആണ് പണം നൽകാമെന്ന് കരാർ ഒപ്പിട്ടതെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും padmaja വ്യക്തമാക്കിയിരുന്നു. കരാർ വാങ്ങാൻ വക്കീലിന്റെ അടുത്തു പോയപ്പോൾ സിദ്ദിഖ് ദേഷ്യപ്പെട്ടു റിപ്പീറ്റ് സിദ്ദിഖ് ദേഷ്യപ്പെട്ടു. ഭർത്താവ് ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും ബില്ലടയ്ക്കാൻ പണമുണ്ടായിരുന്നില്ല. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ congress കൊന്നൊടുക്കുകയാണ്. കള്ളന്മാർ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്നു. പാർട്ടിയെ വിശ്വസിക്കുന്നവർ മരിക്കുന്നു. കോൺഗ്രസിന്റെ ഔദാര്യം ഇനി ആവശ്യമില്ല എന്നാണ് padmaja അവസാനമായി പറഞ്ഞത്. ഇതിനിടെ എം എൻ വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ചില congress നേതാക്കളുടെ പേരുകൾ പരാമർശിക്കപ്പെട്ടതും പാർട്ടിക്കുള്ളിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനെയും മകൻ ജിജേഷിനെയും വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത്തിയേഴിന് ഇരുവരും മരിച്ചു. ഇതിനുശേഷം പുറത്തുവന്ന എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ I C Balakrishnan, N D Appachan, K K Gopinathan, P V Balachandran എന്നിവരുടെ പേരുകളടക്കം കത്തിൽ പരാമർശിച്ചിരുന്നു. കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കുടുംബം പരാതിയുമായി എത്തിയതോടെയാണ് പാർട്ടി സാമ്പത്തിക ബാധ്യത തീർക്കാമെന്ന് കുടുംബത്തെ അറിയിക്കുന്നത്. കെ പി സി സി നിയോഗിച്ച ഉപസമിതി തിരിഞ്ഞു നോക്കുന്നില്ലെന്നായിരുന്നു കുടുംബാംഗങ്ങൾ ഉന്നയിച്ച പരാതി. ഇതിന് പിന്നാലെയാണ് നേതാക്കൾ കുടുംബങ്ങളുമായി ചർച്ച നടത്തിയത്. എന്നാൽ നിലവിൽ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്നാണ് എൻ എം വിജയന്റെ മരുമകൾ നിലവിൽ ആരോപിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം.